വയോധിക മാത്രമുള്ള സമയം കെഎസ്ഇബി ഉദ്യോഗസ്ഥനെന്ന വ്യാജേന എത്തിയ അജ്ഞാതൻ വീട്ടിലെ ഫ്യൂസ് ഊരിയതായി പരാതി. രാജകുമാരിയിലാണ് സംഭവം. ജീവനക്കാരെ അയച്ചിട്ടില്ലെന്നും സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്നും കെഎസ്ഇബി അധികൃതർ പറഞ്ഞു. രാജകുമാരി ശല്ലിയിൽ സിബിയുടെ വീട്ടിലെ വൈദ്യുതി ബന്ധമാണ് കഴിഞ്ഞ ദിവസം വിച്ഛേദിച്ചത്. 75 വയസ്സുകാരിയായ സിബിയുടെ അമ്മ അന്നമ്മ മാത്രം വീട്ടിലുണ്ടായിരുന്നപ്പോഴായിരുന്നു സംഭവം. കെഎസ്ഇബി ഉദ്യോഗസ്ഥനെന്ന് പരിചയപ്പെടുത്തി കാക്കി വസ്ത്രം ധരിച്ചെത്തിയ അജ്ഞാതൻ ബില്ലടയ്ക്കാത്തതിനാൽ ഫ്യൂസ് ഊരുകയാണെന്ന് അറിയിക്കുകയായിരുന്നു. പണമടച്ചെന്ന് പറഞ്ഞെങ്കിലും ഫ്യൂസ് ഊരിക്കൊണ്ടുപോവുകയായിരുന്നു.
പൈസ അടച്ചു എന്നാണ് ഞാൻ പറഞ്ഞത്, വേറെ ഒന്നും പറഞ്ഞില്ല. പത്രേ പറഞ്ഞു, മൂന്ന് പ്രാവശ്യം പറഞ്ഞു പൈസ അടച്ചതാണ്. അടച്ചതാന്ന് പറഞ്ഞപ്പോൾ ഒന്നും വേഗം തന്നെ ഇവിടെ വന്ന് ഇങ്ങോട്ട് വന്നു. അത് ഇങ്ങോട്ട് വന്നതുകൊണ്ട് പിന്നെ ഞാനും പിന്നെ വന്നപ്പോൾ കാലും കൊണ്ട് പയ്യെ നടക്കാവുള്ളൂ. വന്നപ്പോഴത്തേക്കും ഇവിടെ വന്നിട്ട് അപ്പോൾ കടലാസൊന്നും തന്നില്ല, മിണ്ടാതെ അങ്ങ് പോവുകയും ചെയ്തു. ഞാൻ അപ്പുറം വീട്ടിൽ ചെന്നു, അവിടെ ഉണ്ടോയെന്നറിയാൻ. അവിടെ ഇല്ല. വേറെ ഒന്നും പറഞ്ഞില്ല. അപ്പം ഞാൻ ചോദിച്ചു, അതിൻ്റെ പേപ്പറൊന്നും ഇല്ലേന്ന് ചോദിച്ചു. ഒന്നും തന്നില്ല, ഒരു പേപ്പറൊന്നും തന്നില്ല. മറ്റേ എല്ലാവരും വന്ന പേപ്പറൊക്കെ തന്നേച്ച് പോണതാണ്.
പിന്നീട് കുടുംബാംഗങ്ങളെത്തി രാജകുമാരി കെഎസ്ഇബി ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോഴാണ് ഓഫീസിൽ നിന്നും ആളെ അയച്ചിട്ടില്ലെന്നറിഞ്ഞത്.
അത് നമ്മുടെ ജീവനക്കാർ അവിടെ ഡിസ്കണക്ഷൻ ചെയ്യാൻ വേണ്ടി പോയിട്ടില്ല. കാര്യം വെച്ചാൽ അതിന് നേരത്തെ പൈസ അടച്ചു പോയതാണ്. നിലവിൽ അതിനകത്ത് നമ്മൾ DC ലിസ്റ്റിൽ വരാത്തതായിരുന്നു. അപ്പോൾ അതെന്താണ് കാര്യം എന്നുള്ളത്, ശരിക്കും എന്താണ് കാര്യം സംഭവിച്ചെന്നുള്ളത് ശരിക്കും അറിയത്തില്ല. അത് പരാതി പരിഹരിച്ച് അവരിപ്പോൾ നിലവിൽ നമ്മളിപ്പോൾ സപ്ലൈക്ക് റീകണക്ഷൻ കൊടുത്ത്, അത് സപ്ലൈ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഫീസ് അവിടെ ഇല്ലായിരുന്നു. വേറെ ഫീസ് കൊണ്ടിട്ട് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, സപ്ലൈ കൊടുത്തിട്ടുണ്ട്. നിലവിൽ അവരൊരു പരാതിയും തന്നിട്ടുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. ആ പരാതി നമ്മൾ പരിശോധിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കും.
സംഭവം കെഎസ്ഇബിയിൽ അറിയിച്ചിട്ടും ഒരു ദിവസം കഴിഞ്ഞാണ് ഉദ്യോഗസ്ഥരെത്തി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചത്.
ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും ആരും വന്നില്ല. അത് കഴിഞ്ഞ് ഓഫീസിൽ പോയി കഴിഞ്ഞിട്ട് നിങ്ങൾ പൈസ അടച്ചിട്ടുണ്ട് നോക്കാമെന്ന് പറഞ്ഞ് പുള്ളി കമ്പ്യൂട്ടറിൽ നോക്കി. ആ സാറ് കമ്പ്യൂട്ടറിൽ നോക്കി കഴിഞ്ഞപ്പോൾ പൈസ അടച്ചിട്ടുണ്ട്, 1005 അടച്ചിട്ടുണ്ട്, പിന്നെ ഒരു 56 പൈസ അടയ്ക്കാനുണ്ടെന്ന് പറഞ്ഞു. അതാണ് ആ സാറ് ഞാൻ പോയി അടയ്ക്കാമെന്ന് പറഞ്ഞു. ഇവിടുന്ന് ആരും വന്ന് ഫീസ് ഊരിയിട്ടില്ല, ഇവിടുന്ന് ആരും ഞങ്ങൾ വിട്ടിട്ടുമില്ല, നിങ്ങൾ കാരണന്മാരായിരിക്കും ഊരിയെന്ന് പുള്ളി എന്നോട് പറഞ്ഞു. കാരണന്മാർ ഊരാൻ ഞങ്ങൾ 75 80 പൈസ കാരണന്മാർ ഊരാൻ പറ്റില്ല, ഇങ്ങനെ ഓരോ ഊരിയെന്ന് അത് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല, നിങ്ങളെല്ലാം ചെയ്യാൻ പറഞ്ഞു. ആ മര്യാദയില്ലാത്ത രീതിയിലാണ് നമ്മളെ ഒരു കളിയാക്കുന്ന രീതിയിലാണ് പുള്ളി അത്.
സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് കെഎസ്ഇബി അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.